ലോകത്തിലെ ഏറ്റവും വലിയ അതിസമ്പന്നൻ. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ശമ്പളം 1700 കോടി രൂപയിലധികമാണ്. ഒരാഴ്ചത്തെ ശമ്പളം 8505 കോടി രൂപയും ഒരു മാസത്തെ ശമ്പളമായി 36,855 രൂപയുമാണ്. ഇനി ഒരു വർഷത്തേത് നോക്കുകയാണെങ്കിൽ 4,42,267 കോടി രൂപയാണ്. ഫോബ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 2024 ഏപ്രിലിൽ അദ്ദേഹത്തിന്റെ ആസ്തി 233 ബില്യൺ ഡോളറാണ്. പറഞ്ഞു വരുന്നത് ബെർനാർഡ് ആർനോൾട്ട് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനെ കുറിച്ചാണ്. ലക്ഷറി ഫാഷൻ ബിസിനസ് രംഗത്തെ അതികായനാണ് 75-കാരനായ ആർനോൾട്ട്. ആഡംബര വസ്തുക്കളുടെ ബിസിനസ് നടത്തുന്ന ലൂയി വിറ്റൺ മൊയ്ത്ത് ഹെന്നസി അഥവാ LVMH എന്ന കമ്പനിയുടെ ചെയർമാനും സിഇഒയുമാണ് അദ്ദേഹം. Louis Vuitton and Christian Dior എന്നീ ലോക പ്രശസ്ത ബ്രാൻഡുകൾ ഈ കമ്പനിയുടെ കീഴിലുള്ളവയാണ്. ഫ്രാൻസിന്റെ ഉത്തരഭാഗത്തെ നഗരമായ റൌബൈക്കയിൽ 1949 മാർച്ച് 5-ന് ഒരു ധനിക കത്തോലിക്ക കുടുംബത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പിതാവിന് സ്വന്തമായി ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനി ഉണ്ടായിരുന്നു. ആഡംബര ബ്രാൻഡുകളോട് ഭ്രമമുള്ള കുടുംബ പശ്ചാത്തലം അർണോൾഡിൽ വലിയ രീതിയിൽ തന്നെ സ്വാധീനം ചെലുത്തുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഭാവിയിലെ ശതകോടീശ്വരന്റെ അടിത്തറയായി മാറുകയായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിക്കുകയായിരുന്നു. പോളിടെക്നിക് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അർണോൾഡ് ആദ്യം ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എഞ്ചിനീയറായി ജോലിക്ക് ചേർന്നു. പിന്നീട് പ്രമോഷൻ നേടിയ അദ്ദേഹം കമ്പനിയുടെ ചെയർമാനായി മാറി. 1984 ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ക്രിസ്ത്യൻ ഡിയോർ എന്ന മാതൃകമ്പനി $15 മില്യൺ ഏറ്റെടുക്കാൻ സാധിച്ചതും വഴിത്തിരിവായി. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ ലക്ഷറി ഗുഡ്സ് കമ്പനി സ്ഥാപിക്കണമെന്ന പദ്ധതി അന്നേ അർണോൾഡിന്റെ മനസ്സിലുണ്ടായിരുന്നു. 1989 LVMH, Moet Hennessy, Louis Vuitton എന്ന ലക്ഷറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തിലെ തന്നെ മുൻനിര കമ്പനിയിലെ വലിയ ഓഹരിയുടമയായി അർണോൾഡ് മാറി. ഇതിലുള്ള നേതൃസ്ഥാനത്തേക്കുള്ള കിടമത്സരങ്ങളെ അതിജീവിച്ച് കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1989 മുതൽ ഇന്ന് വരെ ഈ കമ്പനിയുടെ ചെയർമാനും സിഇഒയും ആർണോൾഡാണ്. LVMHന് കീഴിൽ ലൂയിസ് വിറ്റൺ ആൻഡ് സെഫോറ എന്നീ ആഗോള ബ്രാൻഡുകളടക്കം 70 ഫാഷൻ കോസ്മെറ്റിക്സ് ബ്രാൻഡുകളാണ് ഉള്ളത്. ഫോബ്സ് റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാ ശനിയാഴ്ചയും അദ്ദേഹം കമ്പനിയുടെയും തന്റെ ബിസിനസ്സിനോട് മത്സരിക്കുന്നവരുടെയും 25 സ്റ്റോറുകളെങ്കിലും സന്ദർശിക്കും. തന്റെ ജീവനക്കാരോട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ക്രമീകരിക്കുന്നതിൽ വരെ അദ്ദേഹം നിർദ്ദേശം നൽകും. ബിസിനസ്സിൽ നിന്ന് മാറിയാൽ പിന്നീട് അദ്ദേഹത്തിന് പ്രിയം കലകളോടാണ്. പിക്കാസോയുടെ കലാസൃഷ്ടികളടക്കം വലിയ ശേഖരങ്ങളാണ് അർണോൾഡിനുള്ളത്. അതേസമയം 1648 കോടിയുടെ ബംഗ്ലാവിലാണ് അദ്ദേഹത്തിന്റെ താമസം. അവധിക്കാല വസതിയുടെ മാത്രം മൂല്യം 100 കോടി രൂപയാണ്. ഫ്രാൻസിലെ ആൽപ്സ് പർവ്വത നിരയിലടക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിശാലമായ എസ്റ്റേറ്റുകൾ ആർനോൾട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജെറ്റ് 329 കോടി രൂപയുടേതാണ്. ഫാഷൻ ലോകത്തെ മുൻനിര ബ്രാൻഡുകളുടെ സ്ഥാപകന്റെ ആസ്തി ഫോബ്സ് പട്ടിക പുറത്തു വന്നതോടെയാണ് വീണ്ടും ചർച്ചയാകുന്നത്.